നമസ്കാരം. വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി കൂടുതൽ വാഹന മോഡലുകൾ പുറത്തിറക്കാൻ തയ്യാറെടുക്കുകയാണ് ജനപ്രിയ വാഹന ബ്രാൻഡായ ടാറ്റ മോട്ടോഴ്സ്. പ്രത്യേകിച്ച് ഇലക്ട്രിക് വാഹന വിഭാഗത്തിൽ ടാറ്റ മോട്ടോഴ്സ് നിരവധി പുതിയ മോഡലുകൾ പുറത്തിറക്കാൻ പദ്ധതിയിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മഹീന്ദ്ര X E V nine E, B Y D Atto three എന്നിവയെ വെല്ലുവിളിക്കാൻ Tata Harrier E V, Sierra S U വികൾ എന്നിവ കമ്പനി അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യഥാക്രമം Hyundai Creta, Kia Seltos, Maruti Grand Vitara എന്നിവയെയും വെല്ലുവിളിക്കും. വരാനിരിക്കുന്ന ഈ ടാറ്റ എസ് യു വികളുടെ പ്രധാന വിശദാംശങ്ങൾ നോക്കാം. ടാറ്റ ഹാരിയർ ഇ വി ആണ് ആദ്യത്തേത്. ആക്ടി ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ടാറ്റ ഹാരിയർ ഇ വിയിൽ ഒന്നിലധികം ബാറ്ററി ഓപ്ഷനുകൾ ഉണ്ടാകാനാണ് സാധ്യത. ഉയർന്ന വകഭേദങ്ങൾക്ക് അറുപത് കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള dual motor A W D സജ്ജീകരണം ലഭിക്കും. ഇതിന് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രിക് എസ് യു വി അതിന്റെ I C E എതിരാളികളുമായി നിരവധി ഡിസൈൻ ഘടകങ്ങളും സവിശേഷതകളും പങ്കിടുന്നുണ്ട്. എങ്കിലും ചില ഇ വി നിർദ്ദിഷ്ട ഘടകങ്ങൾ രണ്ട് മോഡലുകളെയും വ്യത്യസ്തമാക്കും. ടാറ്റ സിയാറയാണ് അടുത്തത്. ഈ വർഷത്തെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുതിയ കാർ ലോഞ്ചുകളിലൊന്നാണ് Tata Sierra. I C E electric power train ഓപ്ഷനുകളോടെയാണ് S U V എത്തുന്നത്. One point five litre turbo മോട്ടോറുകൾ ഉപയോഗിക്കുന്ന പെട്രോൾ, ഡീസൽ പതിപ്പുകളും ഇതിലുണ്ടാകും. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകൾ എന്നിവ വാഗ്ദാനം ചെയ്യും. ഹാരിയർ ഇ വിയെ പോലെ തന്നെ സിയാറ ഇ വിയും അറുപത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുമായി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യും. സിയാറ വെഹിക്കിൾ ടു ലോഡ് അഥവാ V to L, vehicle to vehicle അഥവാ വി ടു വി ചാർജിങ്ങിനെ പിന്തുണയ്ക്കുമെന്നും കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുതുതലമുറ ടാറ്റ നെക്സോൺ. തദ്ദേശീയ വാഹന നിർമ്മാതാക്കളായ ടാറ്റ നെക്സോൺ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നെക്സോൺ പുതുതലമുറയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. Sub compact S U V നിലവിലുള്ള എക്സ് വൺ ആർക്കിടെക്ചറിന്റെ വളരെയധികം പരിഷ്കരിച്ച പതിപ്പിലേക്ക് മാറും. വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമല്ലെങ്കിലും പുതിയ നെക്സോണിന്റെ അകത്തും പുറത്തും കാര്യമായ മാറ്റങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. അതിന്റെ ചില ഡിസൈൻ അപ്ഡേറ്റുകൾ കർവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാകാം. ടാറ്റ അവന്യയാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫൈവ് ഡോർ സ്പോർട്ട് ബാക്ക് പുറത്തിറക്കിക്കൊണ്ട് അവന്യ ടാറ്റയുടെ ഹൈ എൻഡ് ഇലക്ട്രിക് ബ്രാൻഡായി അരങ്ങേറ്റം കുറിക്കും. ടാറ്റ അവന്യ എക്സ് എന്ന് വിളിക്കപ്പെടുന്ന ഈ മോഡല് ഈ വർഷത്തെ ഭാരത് മൊബിലിറ്റി ഷോയിൽ അതിന്റെ കൺസെപ്റ്റ് രൂപത്തിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. അവന്യയ്ക്ക് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ ഭാഷ ലഭിക്കും. കൂടാതെ അഞ്ഞൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ള ഒരു വലിയ ബാറ്ററി പാക്ക് ഉണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. Level two ADAS, V to L, V to V charging കഴിവുകൾ, പനോരമിക് സൺറൂഫ് തുടങ്ങി നിരവധി പുതിയ കാലത്തെ സവിശേഷതകളാൽ ഇത് നിറഞ്ഞിരിക്കും.